2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായ ഒരു മണ്ഡലമുണ്ടെങ്കിൽ അത് വടകര മണ്ഡലമാണ്. അവിടെ നിന്ന് ഒരുപാട് വിവാദമായിട്ടുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വർഗീയമായിട്ടുള്ള പരാമർശം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ചർച്ചാ വിഷയമായി നിലകൊണ്ട ഒരു മണ്ഡലമാണ് വടകര മണ്ഡലം. മറ്റ് നിരവധി മണ്ഡലങ്ങൾ, 19 മണ്ഡലങ്ങൾ ഉണ്ടെങ്കിൽ പോലും അവിടെ ഒന്നും അങ്ങനെയുള്ള എടുത്തു പറയത്തക്ക വിധം ചർച്ചാ വിഷയം ഉണ്ടായിട്ടില്ല. പിന്നെ ഉണ്ടായത് തൃശ്ശൂർ മാത്രമാണ്. പക്ഷേ വടകരയിൽ ഉണ്ടായിട്ടുള്ളത് അശ്ലീലമായിട്ടുള്ള, അതിനെ നമുക്ക് എങ്ങനെയൊക്കെ വർണ്ണിക്കാനൊക്കുമോ അത്രത്തോളം നെഗറ്റീവ് രീതിയിൽ വർണ്ണിക്കാൻ പറ്റുന്ന തലത്തിലുള്ള കാര്യങ്ങളാണ് വടകരയിൽ നടന്നിട്ടുള്ളത്. BJP കൊണ്ടുവന്നിട്ടുള്ള ചീട്ടുകൾ പ്രയോഗിക്കുക, BJPയുടെ ആശയം എന്താണോ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് വരിക. അവിടെ ഒരു മുസ്ലിം ഭൂരിഭാഗം സമുദായം ഉള്ളത് കൊണ്ട് തന്നെ അവരെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി കോൺഗ്രസ് നിർത്തിയത് കൊണ്ട് തന്നെ അതിനെ അവഹേളിച്ച് കാണിക്കുക എന്നുള്ള തലത്തിലൊക്കെ തന്നെയാണ് വടകരയിൽ നടന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ് കാഫിർ പ്രയോഗത്തിനെ കുറിച്ചുള്ള ഒരു കോടതിയുടെ വിധി. കാഫിർ പ്രയോഗം നടത്തിയിട്ടുള്ള ഇപ്പോൾ അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് പറയുന്ന ഒരു പേജിലാണ് ഈ കാഫിറായിട്ടുള്ള ശൈലജ ടീച്ചറിന് വോട്ട് ചെയ്യണോ എന്നുള്ള ഒരു ചോദ്യവും, അതുപോലെ തന്നെ 5 നേരം നമസ്കരിക്കുന്ന ഷാഫിക്ക് നിങ്ങൾ വോട്ട് ചെയ്യുമോ എന്നുള്ള ഒരു ചോദ്യങ്ങൾ ചേർന്നുകൊണ്ടുള്ള ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത് ഈ അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിലാണ് വന്നിരിക്കുന്നത്. അത് അവിടെ നിന്നും സ്ക്രീൻഷോട്ടായിട്ട് മാറുകയും പിന്നീട് അത് പ്രചരിച്ച് പോവുകയും അങ്ങനെ അത് ചർച്ചാ വിഷയമാവുകയും ചെയ്തു. ഇത് വന്നതിന് ശേഷം ഇടതുപക്ഷ അണികളായിട്ടുള്ളവർ അത് യൂത്ത് ലീഗിന്റെ പ്രവർത്തകനായിട്ടുള്ള മുഹമ്മദ് കാസിം എന്ന് പറയുന്ന ഒരാളുടെ തലയിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ഇത് മുഹമ്മദ് കാസിമാണ് ഇത് അടിച്ചിറക്കിയത്, ഈ വർഗീയ പ്രസ്താവന അടിച്ചിറക്കിയത് മുഹമ്മദ് കാസിമാണ് എന്നുള്ളതാണ് ഇടതുപക്ഷം പറഞ്ഞത്. പിന്നീട് അതിൽ തന്നെ തൂങ്ങി പോളിംഗ് ബൂത്തിലേക്ക് ജനങ്ങൾ എത്തുന്നത് വരെയും അതിൽ തന്നെ തൂങ്ങി ഇടതുപക്ഷം മുന്നോട്ട് പോയി. ഇതിന്റെ തെളിവ് കിട്ടാതെ നമ്മൾ ഇതിലോട്ട് പിന്നോട്ടില്ല എന്നുള്ള തലത്തിലോട്ടൊക്കെയായിരുന്നു പോയിരുന്നത്. പോലീസുകാർ പക്ഷേ മൗനമായിരുന്നു. കാരണം പോലീസുകാർ ആഭ്യന്തര വകുപ്പ് അവരുടെ പാർട്ടിയാണല്ലോ, പോലീസുകാർ മൗനമായിരുന്നു. ഒടുക്കം മുഹമ്മദ് കാസിം തന്നെ ഇതിനൊക്കെ ഒരു തെളിവെല്ലാം കൂടിയായിട്ട് വെച്ച് ഒരു പരാതിയൊക്കെ ശരിയാക്കിക്കൊണ്ട് തന്നെ ഹൈക്കോടതി പുള്ളിയാണ് പോണത്. പുള്ളി പോയി പുള്ളിക്ക് നീതി കൊടുക്കുവാണ് കഴിഞ്ഞ ദിവസം. ഈ കാസിം പ്രയോഗം നടത്തിയ, ഇല്ല സോറി, ഈ എന്താണ് ഈ കാഫിർ പ്രയോഗം നടത്തിയത് മുഹമ്മദ് കാസിം അല്ല എന്നുള്ള ക്ലിയറൻസ് കൊടുക്കുകയാണ്. പുള്ളി കുറ്റക്കാരനല്ല എന്ന് വിധിക്കുകയാണ് കഴിഞ്ഞ ദിവസം. അതാണ് കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വാർത്ത. നമ്മുടെ കേരളത്തിലെ പലയിടങ്ങളിലായിട്ട് BJP പയറ്റി തെളിഞ്ഞ ഒരു സംഭവമാണ് ഈ ഒരു ഇതുപോലുള്ള സബ്ജക്റ്റുകൾ, നിരവധി സംഭവങ്ങൾ. ഇത് ഇപ്പോൾ ഇടതുപക്ഷം നല്ല രീതിയിൽ അതിനെ മുതലെടുക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഹൈക്കോടതിയിൽ വന്നിട്ടുള്ള നിയമം അല്ല ഒരു നീതിയും കൂടെ വന്നതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ പറയുകയാണെങ്കിൽ ഈ കാഫിർ പ്രയോഗം നടത്തിയിട്ടുള്ളത് നമുക്ക് ഒറ്റ വാക്കിൽ പറയാം, ഇത് LDF സർക്കാരിൻ്റെ അണികൾ തന്നെയാണ്, CPM-ന്റെ അണികൾ തന്നെയാണ്. അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് പറയുന്ന ആ ഒരു ഗ്രൂപ്പ് നിർമ്മിക്കുന്നത് തന്നെ, ആ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് RSSകാരുടെയാണ്. അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് പറഞ്ഞ സഖാക്കൾ ഇടതുപക്ഷത്തിനെയാണ് പറയുന്നത്. പക്ഷെ അമ്പാടിമുക്ക് സഖാക്കളിൽ അടങ്ങുന്നവരാരൊക്കെയാണ്? മുമ്പ് BJP പ്രവർത്തകരായിട്ടുള്ള, മുമ്പ് RSS പ്രവർത്തകരായിട്ടുള്ളവർ അവിടുന്ന് അവരുടെ എന്താണ് എല്ലാം ആശയം മാറി ഇടതുപക്ഷത്തിലോട്ട് ചായുന്നു എന്ന് പറഞ്ഞ് വന്നവരാണ് ഈ അമ്പാടിമുക്ക് സഖാക്കളിലുള്ള ആ ഗ്രൂപ്പിലുള്ളവർ. അപ്പോൾ നമുക്ക് വ്യക്തമാണ്, വളരെ വലിയ എന്താണ് ഇനി ഒരുപാട് ചിന്തിക്കുകയും ഒരുപാട് ആലോചിക്കുകയൊന്നും വേണ്ട, നമുക്ക് ഇതിൽ പരം വലിയൊരു തെളിവ് വേറെയില്ല. അമ്പാടിമുക്ക് സഖാക്കളിൽ അടങ്ങിയിട്ടുള്ളത് RSSകാരാണ്. അപ്പോൾ ഈ കാഫിർ പ്രയോഗം നടത്തിയതാരാണ്? ഇവർ തന്നെയാണ്. സംശയം എന്താണ്? ഒരു സംശയവുമില്ല. ഇതുപോലെ നിരവധി സംഭവങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലായിട്ട് നടന്നിട്ടുണ്ട്. ഇതിവിടെ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഷാഫി പറമ്പിലിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളെ കരുവാക്കി നിർത്തിക്കൊണ്ട്, നാണമുണ്ടോ നിങ്ങൾക്ക് ഇടതുപക്ഷമേ? നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങളൊക്കെ നിങ്ങളുടെ പോരാളി ഷാജി വരെ ഇപ്പോൾ നിങ്ങളൊക്കെതിരെ സംസാരിച്ചു തുടങ്ങി. നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങൾ പറയുന്നു ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ശാഖയുള്ള RSSന്റെ ശാഖയുള്ള കേരളത്തിൽ ഞങ്ങൾ ചെറുത്ത് നിൽക്കുന്നു എന്ന് പറയുന്നു. എന്നിട്ട് നിങ്ങൾ അവരുടെ ആശയമല്ലേ ഇപ്പൊ പിൻപറ്റുന്നത്? ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. ഇതിനു മുമ്പ് ഇവരുടെ കഥയുണ്ട് ഇടതുപക്ഷത്തിന്റെ. TV ചന്ദ്രശേഖരൻ വധക്കേസിലെ വാഹനം, TPയെ കൊല്ലാൻ കൊണ്ടുവന്നിട്ടുള്ള വാഹനത്തിന്റെ ബാക്കിൽ മാഷാ അള്ളാ എന്ന് പറയുന്ന ഒരു ലെറ്റർ എഴുതി വെച്ച ഒരു സംഭവം ഇവിടെ മുന്നിലുള്ളതാണ്. എന്നിട്ട് ആ ഒരു ലെറ്ററിന്റെ പേരിൽ ഇത് SDPക്കാരാണ് ചെയ്തത് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച ആൾക്കാരാണ് ഈ CPM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും അണികൾ. മാഷാ അള്ളാ എന്ന് പറയുന്ന ഒരു സ്റ്റിക്കർ അത് SDPക്കാർ വന്ന് എന്താണ് കൃത്യം ചെയ്തിട്ട് പോയ വാഹനമാണ് എന്ന് പറഞ്ഞിട്ട് അവിടെയും കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. അവിടെയുള്ള കണ്ണൂരിലുള്ള ഒരു മസ്ജിദ് 2 മണി വരെ ഒരു മസ്ജിദിൽ ലേറ്റ് കിടന്നു, അതുകൊണ്ട് ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ച് വായിച്ചാൽ ഇത് SDPക്കാരാണ് ചെയ്തത് എന്ന്, പോപ്പുലർ ഫ്രണ്ടുകാരാണ് ചെയ്തതെന്ന് പറഞ്ഞുണ്ടാക്കിയത് ഇടതുപക്ഷമാണ്. പിടിച്ചത് ആരെയാണ്? കുറ്റക്കാർ ആരാണ്? അവസാനം മൊത്തവും CPM-ന്റെ പ്രതികൾ, CPM-ന്റെ നേതാക്കന്മാർ. ഇതൊക്കെയാണ് നമ്മളവിടെ നടക്കുന്നത്. ഇങ്ങനെയാണ് ഇവരുടെ ഒരു തന്ത്രം. മുസ്ലിങ്ങളുടെ മനസ്സിലേക്ക് വിഷം തുപ്പിയിടിപ്പിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിലേക്ക് വിഷം ഇട്ടുകൊണ്ട് ചില വോട്ട് ബാങ്കായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഇവർ ചെയ്യുന്നത്. വിവേചനം, RSS കൊണ്ടുവന്നിട്ടുള്ള ഒരു മതവിവേചനം ഉണ്ടല്ലോ, അത് ഇപ്പോൾ ഇവരാണ് ലീഡർഷിപ്പ് വഹിച്ചുകൊണ്ട് എടുത്തേക്കുന്നത്. ഇതൊന്നും കൊണ്ട് തീരുന്നില്ല. VS Achuthanandan എന്ന് പറയുന്ന ഒരു നേതാവാണ് ലവ് ജിഹാദ് വിഷയത്തിനെ ഇത്രയും എന്താ ഏറ്റവും കൂടുതൽ ആഘോഷിച്ച ഒരു നേതാവ്. ലവ് ജിഹാദിന്റെ ഒരു ആശയം ഉണ്ടായി വരുന്നത് ക്രൈസ്തവ സമൂഹത്തിന്റെ ഇടയിൽ നിന്നാണെങ്കിൽ പോലും അതിനെ മുതലെടുത്തതും അതിനെ മുതലാക്കാൻ മുന്നോട്ട് അത്രയും ആ വിഷയത്തെ അത്രയും ഗൗരവമാക്കിയും ഒരു സമുദായത്തിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സമുദായത്തിനെതിരെ ആൾക്കാർ തിരിയാൻ വേണ്ടിയിട്ടും ചെയ്തത് VS അച്യുതാനന്ദനാണ്. അത് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതൊക്കെയാണ് ഇവരുടെ ഈ ഇടതുപക്ഷത്തിന്റെ ഒരു ആശയം. ഇവർ വാതോരാതെ പറയുന്നത് ഞങ്ങൾ വർഗീയതയ്ക്കെതിരാണ്. പക്ഷേ ഇവരുടെ കാര്യങ്ങളെല്ലാം ഇങ്ങനെയാണ്. അപ്പോൾ ഈ കാഫിർ പ്രയോഗം നടത്തിയിട്ടുള്ളത് ഇവർ തന്നെയാണ്, സംശയമില്ല. ഇതിൽ ഇനി അങ്ങോട്ട് ചർച്ചയോ ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള അത്ര ക്ലിയറൻസ് ഒന്നും വേണ്ടല്ലോ. ഇല്ലെങ്കിൽ ഇവരുടെ പോലീസ് തന്നെ, പിണറായിയുടെ ആണല്ലോ ആഭ്യന്തര വകുപ്പ്, ഇവരെന്തുകൊണ്ട് കണ്ടുപിടിച്ചില്ലായിരുന്നു? കാഫിർ പ്രയോഗം നടത്തിയ ഒരു സ്ക്രീൻഷോട്ടിന്റെ കാര്യം കണ്ടുപിടിക്കാനാണോ പാട്? എന്തുകൊണ്ട് കണ്ടുപിടിച്ചില്ല? കണ്ടുപിടിക്കില്ല, കാരണം അവരാണ് ചെയ്തത്. പിന്നെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? RSSന്റെ അണികളാണ് ഇപ്പോൾ കൂടുതലും CPMൽ പ്രവർത്തിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കളിയാണെന്ന് തോന്നുന്നു. RSSന്റെ അകത്ത് തന്നെ നിങ്ങൾ കൂറുമാറി അവിടെ പോയി അവിടെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, ഇതുപോലുള്ള ഐഡിയകളൊക്കെ പ്രയോഗിക്കണം എന്ന് പറഞ്ഞ് വിട്ട് ഈ പൊട്ടന്മാരെ കീഴിലോട്ട് വന്ന് കയറിയിരിക്കും. ഇവന്മാരിങ്ങനെ പടച്ച് പടച്ച് വിടും, ഈ പാർട്ടി മൊത്തത്തിൽ ഇല്ലാതാവും. ഇത് തന്നെയാണ് നടക്കുന്നത്. എന്നെങ്കിലും എന്തൊരവസ്ഥയാണോ ഇത്, എന്തൊരവസ്ഥയാണ്! തീർന്ന് ഈ 10 കൊല്ലത്തോടു കൂടി നിങ്ങളെ കാര്യം തീർന്ന്. 2026 മുതൽ CPM പടത്തി പോലും കാണത്തില്ല, ഉറപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.